മണ്ണും മനുഷ്യനും ആമുഖം. ടി. പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥ മനുഷ്യനും മണ്ണും തമ്മിലുള്ള ആത്മബന്ധത്തെയും പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോഴുണ്ടാകുന്ന ദുരന്തങ്ങളെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തയാണ്. കഥയിലെ പ്രധാന ആശയം മനുഷ്യൻ മണ്ണിനെ വെറുമൊരു വസ്തുവായി കാണാതെ അതിനെ ഒരു ജീവനുള്ള അസ്തിത്വമായി പരിഗണിക്കണം എന്നതാണ്. സ്വന്തം ലാഭത്തിനു വേണ്ടി മരങ്ങൾ മുറിച്ചുമാറ്റുകയും കുന്നുകൾ ഇടിച്ചു നിരത്തുകയും ചെയ്യുന്ന മനുഷ്യന്റെ പ്രവൃത്തികൾ മണ്ണിന്റെ സന്തുലിതാവസ്ഥയെ തകർക്കുന്നു. ഇത് പ്രകൃതി ദുരന്തങ്ങളിലേക്കും ഒടുവിൽ മനുഷ്യന്റെ തന്നെ നാശത്തിലേക്കും നയിക്കുന്നു. പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ മനുഷ്യൻ സ്വയം നശിക്കുകയാണെന്ന് കഥ ഓർമ്മിപ്പിക്കുന്നു. മണ്ണ് മനുഷ്യന് ജീവൻ നൽകുന്ന ഒരു മാതാവിനെ പോലെയാണ്. ആ മാതാവിനെ മുറിവേൽപ്പിക്കുമ്പോൾ മനുഷ്യന് അവന്റെ വേരുകളാണ് നഷ്ടപ്പെടുന്നത്. ചുരുക്കത്തിൽ, മണ്ണും മനുഷ്യനും എന്ന കഥ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിലുള്ള അപകടങ്ങളെക്കുറിച്ചും ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. ചോദ്യം 1. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വയ്ക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഉത്തരം: കഥാനായകന്റെ കാഴ്ചപ്പാടിൽ വീട് താമസിക്കാൻ മാത്രമുള്ളതാണ്, ആഡംബരത്തിനല്ല. നഗരത്തിൽ നിന്ന് മാറി താമസിക്കാൻ തുടങ്ങിയ അദ്ദേഹത്തിന് അയൽപ്പക്കത്തുണ്ടാക്കുന്ന വലിയ മണിമാളികകൾ അനാവശ്യമായി തോന്നുന്നു. ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിൽ താമസിക്കേണ്ട ആളുകളുടെ എണ്ണവും അവരുടെ ആവശ്യങ്ങളും പരിഗണിക്കാതെ ധനികർ വീടുകൾ പണിയുന്നതിനോടുള്ള കഥാകൃത്തിന്റെ വിയോജിപ്പാണ് ഈ വാക്കുകളിൽ കാണുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യം തിരിച്ചറിഞ്ഞ വീട് നിർമ്മിക്കാനാണ് ഈ കാഴ്ചപ്പാട് ഓർമ്മിപ്പിക്കുന്നത്.
ചോദ്യം 2. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോവുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. ഉത്തരം: പ്രകൃതിയും ജീവിതവും തമ്മിലുള്ള ബന്ധം ഈ വാക്കുകളിൽ കാണാം. കഥയുടെ തുടക്കത്തിൽ അസ്തമിക്കുന്ന സൂര്യൻ മനോഹരമായ നിറങ്ങൾ വാരി വിതർന്നത് ജീവിതത്തിലെ സന്തോഷങ്ങളെയും നല്ല നിമിഷങ്ങളെയും സൂചിപ്പിക്കുന്നു. എന്നാൽ അന്തിവെളിച്ചം പൂർണ്ണമായും മറയാൻ പോവുകയായിരുന്നു എന്ന വാക്യം ജീവിതത്തിന്റെ അവസാനത്തെയും ഒരു ദുരന്തത്തെയും സൂചിപ്പിക്കുന്നു. വാർദ്ധക്യത്തിൽ സന്തോഷം പ്രതീക്ഷിച്ച ഒരു കഥാപാത്രത്തിന്റെ ജീവിതം ദുരന്തത്തിൽ അവസാനിക്കുന്നതിനെക്കുറിച്ച് ഈ വരികൾ തുടക്കത്തിൽ തന്നെ സൂചന നൽകുന്നുണ്ട്. ഇത് കഥാന്ത്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയായി കണക്കാക്കാം.
ചോദ്യം 3. എവിടെ നോക്കിയാലും ഒരു തരി മണ്ണുപോലും കാണാൻ കഴിയില്ല. പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ?
കഥാസന്ദർഭങ്ങൾ വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? വിശകലനം ചെയ്യുക. ഉത്തരം: ഈ വാക്കുകൾ നമ്മുടെ ഇന്നത്തെ ജീവിത രീതിയെയാണ് കാണിക്കുന്നത്. മണ്ണിൽ ചവിട്ടാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറയുണ്ട്. വീടുകൾ ടൈൽസും ഗ്രാനൈറ്റും ഉപയോഗിച്ച് മുറ്റം പോലും പൂർണ്ണമായും മൂടുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. മരത്തിൽ നിന്ന് വീഴുന്ന ഇലകളെയും പൂക്കളെയും വൃത്തികേടായി കാണുന്ന ഒരു മനോഭാവവും ഇതിലൂടെ വ്യക്തമാകുന്നു. ഇത് സ്വന്തം സൗകര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന ചോദ്യം ഈ പ്രകൃതി നശീകരണത്തോടുള്ള കഥാനായകന്റെ പ്രതിഷേധമാണ്. മണ്ണിനോടും പ്രകൃതിയോടുമുള്ള മനുഷ്യന്റെ അകലം വർദ്ധിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വിമർശനമാണിത്.
ചോദ്യം 4. ഞാൻ ഇവിടെ വരുമ്പോൾ, അന്ന് കൊച്ചിയിലെ എന്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ് ഈ സ്ഥലം മുഴുവൻ ഒരു വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. വേണ്ട, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ടും പരത്തി. വേണ്ട വേണ്ട. സന്ദർഭങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ പ്രകൃതിയോടുള്ള മനുഷ്യരുടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് കാണിക്കുന്നത്. ആദ്യത്തെ കഥാപാത്രം നഗരജീവിതത്തിൽ നിന്നു മാറി പ്രകൃതിയുടെ തനിമയും പച്ചപ്പുമുള്ള അന്തരീക്ഷം ആസ്വദിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് കാടുപോലുള്ള സ്ഥലം സംതൃപ്തി നൽകുന്നു. എന്നാൽ രണ്ടാമത്തെ കഥാപാത്രം പ്രകൃതിയെ ബുദ്ധിമുട്ടായി കാണുന്നു. വൃത്തിയും വെളിച്ചവും മാത്രം ആഗ്രഹിക്കുന്ന അയാൾക്ക് മരങ്ങൾ ഇരുട്ടു പരത്തുന്നതും പരിസരം വൃത്തികേടാക്കുന്നതുമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു മനോഭാവവും സ്വന്തം സൗകര്യങ്ങൾക്കായി അതിനെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന മറ്റൊരു മനോഭാവവുമാണ് ഇവിടെ പ്രകടമാകുന്നത്.
ചോദ്യം 5. പ്രമേയം, ആഖ്യാനരീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. പ്രമേയം: ടി. പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. മണ്ണിൽ നിന്ന് അകന്നുപോകുന്ന ആധുനിക മനുഷ്യന്റെ ജീവിത രീതിയാണ് കഥയുടെ പ്രധാന പ്രമേയം. മണ്ണിനെയും മരങ്ങളെയും ചേർത്ത് പിടിക്കുന്ന കഥാനായകനും അവയെ അനാവശ്യമായി കണ്ട് ടൈൽ പാകിയ മണിമാളിക പണിതുയർത്തുന്ന ധനികനും തമ്മിലുള്ള വൈരുദ്ധ്യം ഇതിന് ഉദാഹരണമാണ്. വീട് എന്നത് കേവലം ഒരാഡംബര വസ്തുവല്ലെന്നും അത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ നിറവേറ്റുന്ന അഭയകേന്ദ്രമാണെന്നുമുള്ള സന്ദേശമാണ് കഥ നൽകുന്നത്. മരങ്ങളെ വെട്ടിമാറ്റിയും മണ്ണിനെ മുറിവേൽപ്പിച്ചുമുള്ള ജീവിതം സുരക്ഷിതമല്ലെന്നും ഭൗതികമായ നേട്ടങ്ങൾ ആന്തരികമായ ശൂന്യതയിലേക്കാണ് നയിക്കുന്നതെന്നുമുള്ള തിരിച്ചറിവ് കഥാന്ത്യം നൽകുന്നു. ആഖ്യാനരീതി.
ലളിതവും എന്നാൽ കാവ്യാത്മകവുമായ ആഖ്യാനശൈലിയാണ് കഥാകൃത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു കഥാപാത്രത്തിന്റെ കാഴ്ചപ്പാടിലൂടെയാണ് കഥ മുന്നോട്ടു പോകുന്നത്. നേരിട്ടുള്ള വിവരണങ്ങൾ ഒഴിവാക്കി സംഭാഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും കഥാസന്ദർഭങ്ങൾ വികസിപ്പിക്കുന്നു. എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട് എന്ന ചോദ്യത്തിലൂടെ കഥാകാരൻ വായനക്കാരനെ കഥയിലേക്ക് നേരിട്ട് ക്ഷണിക്കുന്നു. അതുപോലെ കഥാപാത്രത്തിന്റെ ചിന്തകളിലൂടെയും ആത്മകഥങ്ങളിലൂടെയും കഥയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഇത് കഥയെ ലളിതമായ സംഭവ വിവരണത്തിൽ നിന്ന് ഒരാന്തരികാനുഭവമാക്കി മാറ്റുന്നു. ഭാഷ. കഥയുടെ ഭാഷാപരമായ സൗന്ദര്യം അതിന്റെ ലാളിത്യത്തിലും സൂക്ഷ്മതയിലുമാണ്. ടി. പത്മനാഭന്റെ എഴുത്തിന്റെ സവിശേഷതകളായ കാവ്യാത്മകമായ ഭാഷയും ഹൃദയസ്പർശിയായ വാക്കുകളും ഈ കഥയിലും കാണാം. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുമപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി എന്നിങ്ങനെയുള്ള വാക്യങ്ങൾ കഥയുടെ ഭാവതലത്തെ കൂടുതൽ മിഴിവുറ്റതാക്കുന്നു. വാക്കുകളുടെ അനാവശ്യമായ ഉപയോഗം ഒഴിവാക്കി കുറഞ്ഞ വാക്കുകളിലൂടെ വലിയ ആശയങ്ങൾ സംവേദനം ചെയ്യാൻ കഥാകൃത്തിന് സാധിക്കുന്നു. അത് വായനക്കാരന്റെ മനസ്സിൽ ഒരു ദൃശ്യം സൃഷ്ടിക്കുകയും കഥയുടെ ആഴത്തിലുള്ള ഭാവം അനുഭവിപ്പിക്കുകയും ചെയ്യുന്നു.
ചോദ്യം 6. ചത്ത പോലെ ഉറങ്ങി എന്ന ശൈലി സന്ദർഭത്തിന് നൽകുന്ന സവിശേഷാർത്ഥം എന്ത്? ഇത്തരത്തിലുള്ള നിരവധി ശൈലികൾ പ്രയോഗത്തിലുണ്ടല്ലോ. വിവിധ ശൈലികൾ കണ്ടെത്തി ആശയം വിശദീകരിച്ച് പതിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ചത്ത പോലെ ഉറങ്ങി എന്ന ശൈലി വളരെ ആഴത്തിൽ ചുറ്റുമുള്ളതൊന്നും അറിയാതെ ഉറങ്ങിപ്പോയി എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മരണവുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കുമ്പോൾ ഉറക്കത്തിന്റെ ആഴത്തെ ഇത് ഊന്നി പറയുന്നു. ഒരു വാക്കിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്നും മാറി ഒരു പ്രത്യേക ആശയം നൽകുന്ന പദപ്രയോഗങ്ങളാണ് ശൈലികൾ. വാക്കുകൾ ചേരുമ്പോൾ അവയ്ക്ക് പുതിയൊരർത്ഥം കൈവരുന്നു. ഉദാഹരണത്തിന്, കിണറ്റിലെ തവള എന്നത് കിണറ്റിൽ താമസിക്കുന്ന ഒരു തവളയല്ല, മറിച്ച് ലോകവിവരമില്ലാത്ത ഒരാളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രധാന ശൈലികളും അവയുടെ അർത്ഥങ്ങളും. 1. കിണറ്റിലെ തവള, ലോകപരിജ്ഞാനമില്ലാത്തവൻ. 2. പുസ്തകപ്പുഴു, പ്രായോഗിക ബുദ്ധിയില്ലാത്ത ആൾ. 3. ചെമ്പു തെളിയുക, കാപഠ്യം പുറത്താവുക. 4. ശവത്തിൽ കുത്തുക, ദുർബലനായ ഒരാളെ ഉപദ്രവിക്കുക. 5. ഇഞ്ചി കടിക്കുക, ദേഷ്യപ്പെടുക. 6. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാതിരിക്കുക, നിർദ്ദയനായി പെരുമാറുക. 7. അകത്ത് കത്തിയും പുറത്ത് പത്തിയും, ഉള്ളിൽ ശത്രുതയും പുറമേ സ്നേഹവും കാണിക്കുന്ന മനോഭാവം. 8. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക, ഒരു ദുരന്തം സംഭവിച്ചതിന് പിന്നാലെ മറ്റൊരാപത്ത് സംഭവിക്കുക. 9. ചെണ്ട കൊട്ടിക്കുക, ഒരാളെ കളിയാക്കുക അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാക്കുക. 10. തലമറന്ന് എണ്ണ തേക്കുക,
സ്വന്തം അവസ്ഥയെക്കുറിച്ച് ഓർക്കാതെ ആഡംബരത്തോടെ ജീവിക്കുക.
ചോദ്യം 7. എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാനിവിടെ നിന്നിട്ടില്ല. ഈ വാക്യത്തിലെ നിന്നിട്ടില്ല എന്ന പ്രയോഗത്തിന്റെ സവിശേഷത ചർച്ച ചെയ്യുക.
ഉത്തരം: നിന്നിട്ടില്ല എന്ന വാക്കിന് വ്യാകരണപരമായി ഒരു നിഷേധാർത്ഥമാണുള്ളത്. ഇത് നിന്നിട്ട് എന്ന ഭൂതകാല ക്രിയാരൂപവും ഇല്ല എന്ന നിഷേധരൂപവും ചേർന്നതാണ്. അതായത് ഞാൻ നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അക്ഷരാർത്ഥം ഞാൻ അവിടെ നിന്നില്ല എന്നാണ്. എന്നാൽ ഇവിടെ ഈ വാക്യം ഒരു ചോദ്യരൂപത്തിൽ, അതായത് എത്ര തവണ എന്നുപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ അർത്ഥം ഞാൻ അവിടെ നിന്നില്ല എന്നല്ല, മറിച്ച് ഞാൻ അവിടെ എണ്ണമറ്റ തവണ നിന്നിട്ടുണ്ട് എന്നാണ്. അതായത് ആ മരവും പൂക്കളും കഥാപാത്രത്തെ എത്രത്തോളം ആകർഷിച്ചിരുന്നു എന്നും അതുപോലെ എത്രയെത്ര നല്ല നിമിഷങ്ങൾ അവിടെ ചെലവഴിച്ചിരുന്നു എന്നും ഈ പ്രയോഗത്തിലൂടെ വായനക്കാരന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത് ഒരു നിഷേധത്തിലൂടെയുള്ള സ്ഥിരീകരണമാണ്. നിന്നിട്ടില്ല എന്ന നിഷേധം ഉപയോഗിച്ച് എത്രയോ തവണ ഞാനിവിടെ നിന്നിട്ടുണ്ട് എന്ന ആശയം ശക്തമായി സ്ഥാപിക്കുന്നു. ഇത് വാക്യത്തിന് സാധാരണഗതിയിലുള്ള പ്രസ്താവനകളെക്കാൾ കൂടുതൽ സൗന്ദര്യവും ആഴവും നൽകുന്നു.
അധിക ചോദ്യങ്ങൾ. 1. അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളായി മാറ്റിയെഴുതുക. അതുപോലെ അദ്ദേഹത്തിന്റെ പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുഴുവൻ അദ്ദേഹം മുറിച്ചു നീക്കിയപ്പോൾ ആദ്യം മരങ്ങൾ മുറിച്ചത് ബംഗ്ലാവ് വെക്കുന്നതിനായിരുന്നു. ഉത്തരം: അദ്ദേഹത്തിന്റെ പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുഴുവൻ അദ്ദേഹം മുറിച്ചു നീക്കി. ആദ്യം മരങ്ങൾ മുറിച്ചത് ബംഗ്ലാവ് വെക്കാൻ വേണ്ടിയായിരുന്നു. 2. ഞാൻ ബംഗ്ലാവിൽ ചെന്നപ്പോൾ അദ്ദേഹം സ്വീകരണമുറിയിൽ ചിന്താധീനനായിരിക്കുകയായിരുന്നു. ഉത്തരം: ഞാൻ ബംഗ്ലാവിൽ ചെന്നു. അപ്പോഴദ്ദേഹം സ്വീകരണമുറിയിൽ ചിന്താധീനനായിരിക്കുകയായിരുന്നു. 3. മണ്ണും മനുഷ്യനും എന്ന പേര് ഈ കഥയ്ക്ക് എത്രത്തോളം ഉചിതമാണ്? പ്രകൃതിയോടും മണ്ണിനോടുമുള്ള മനുഷ്യന്റെ സമീപനത്തെക്കുറിച്ച് കഥ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ കഥയ്ക്ക് മണ്ണും മനുഷ്യനും എന്ന പേര് വളരെ ഉചിതമാണ്. പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹിക്കുന്ന കഥാനായകനും പണത്തിനു വേണ്ടി പ്രകൃതിയെ നശിപ്പിക്കുന്ന അയൽവാസിയും തമ്മിലുള്ള വൈരുദ്ധ്യം ഇതിലൂടെ വെളിവാക്കുന്നു. മനുഷ്യന്റെ അത്യാഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രകൃതിയോടുള്ള അവന്റെ സമീപനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഈ കഥ സന്ദേശം നൽകുന്നു.